കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
അനശ്വരരായ പഴശ്ശി രക്തസാക്ഷികൾക്ക് നാടിന്റെ സ്മരണാഞ്ജലി. രക്തസാക്ഷിത്വത്തിന്റെ എഴുപത്തിയാറാം വാർഷിക ദിനത്തിൽ ജന്മിത്വ ബ്രിട്ടീഷ് വാഴ്ചയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ രക്തസാക്ഷികളായ രണധീരരുടെ ഓർമ്മ പുതുക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മെയ് ഇരുപത്തിയെട്ടിന് ജന്മി നാടുവാഴിത്തത്തിനെതിരായ ചെറുത്തുനിൽപ്പിൽ ഉശിരായ ഏഴ് പോരാളികളാണ് രക്തസാക്ഷികളായത്. പഴശ്ശിയിൽ നിന്നും ഉരുവച്ചാൽ ടൗൺ കേന്ദ്രീകരിച്ച് നൂറുകണക്കിന് പേർ അണിനിരന്ന ബഹുജന പ്രകടനം നടന്നു.
അമരന്മാർ, അനശ്വരന്മാർ, ധീരന്മാർ, അനശ്വരന്മാർ, ധീരന്മാർ, നിങ്ങൾ കാട്ടിയ പാതയിലൂടെ.
ഉരുവച്ചാലിൽ നടന്ന അനുസ്മരണ പൊതുയോഗം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോ വേറൊരു പ്രചരണമായി വന്നു. നമ്മുടെ കേരളത്തിൽ ആർ എസ് എസ് എന്ന് പറയുന്ന ശക്തി, ഫാസിസ്റ്റ് സ്വഭാവമുള്ള ശക്തി, കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ട് ഒട്ടേറെ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാനതിൻ്റെ ചരിത്രത്തിലേക്കൊന്നും കടന്നു പോകുന്നില്ല. കേരളത്തിലെ വിവിധ ജില്ലകളിലായി ഇരുന്നൂറ്റി പതിനഞ്ച് സഖാക്കളെയാണ് ആർ എസ് എസുകാർ കശാപ്പ് ചെയ്തത്. എന്തുകൊണ്ടാണ് ഈ കൊലപാതക രാഷ്ട്രീയം ആർ എസ് എസ് നടത്തുന്നത്? അവർക്ക് അഖിലേന്ത്യാ തലത്തിലൊരു പദ്ധതിയുണ്ട്. ഈ രാജ്യത്തിലെ മൂന്ന് ആഭ്യന്തര ശത്രുക്കൾ ഉള്ളതായിട്ടാണ് ആർ എസ് എസുകാർ കണക്കാക്കുന്നത്. അവരുടെ താത്വിക ആചാര്യൻ തന്നെ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. മൂന്ന് ആഭ്യന്തര ശത്രുക്കൾ: ഒന്ന് മുസ്ലിങ്ങളാണ്, മറ്റൊന്ന് ക്രിസ്ത്യാനികളാണ്, മറ്റൊന്ന് കമ്മ്യൂണിസ്റ്റുകാരാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ ആർ എസ് എസും സി പി എമ്മും തമ്മിലുള്ള സംഘർഷത്തിന്റെ പിന്നിലുള്ള യഥാർത്ഥത്തിലുള്ള കാര്യം എന്താണ്?
ഏരിയ കമ്മിറ്റി അംഗം പി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Purushothaman, C P I ജില്ലാ secretary C P Santhosh Kumar, V K Suresh Babu, K T Chandran, K Bhaskaran, M Rajan, V K Sugathan, A K Suresh Kumar എന്നിവർ പ്രസംഗിച്ചു. പഴശ്ശി രക്തസാക്ഷി മന്ദിരത്തിൽ മുതിർന്ന പാർട്ടി നേതാവ് കെ ടി ചന്ദ്രൻ പതാക ഉയർത്തി. തുടർന്ന് പുഷ്പാർച്ചനയും നടന്നു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി പുരുഷോത്തമൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. പി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. C Vijayan, A K Suresh Kumar എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Vimal Jyothi Engineering College, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi Engineering College, Chemperi, Kannur.